ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 750 രൂപ റേറ്റ് വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു ബനാറസി സാരി, അതുപോലെ ഒരു പട്ട് സാരിയുടെ ഒക്കെ ലുക്കിലേക്കാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും വീതിയിൽ വരുന്ന ഒരു കസവിന്റെ ബോർഡർ, പിന്നെ കസവിന്റെ ബുട്ട വർക്കാണ്, ത്രെഡ് വർക്കാണ് ഫുള്ള് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല്ലും നല്ല രസമുള്ള പല്ലുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുന്നതും ബോർഡറും പല്ലും എല്ലാം കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് എങ്ങനെ തരാൻ പറ്റുമോ അതുപോലെയാണ് നമ്മൾ തരുന്നത് കേട്ടോ. 750 രൂപയ്ക്ക് ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെർത്തായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നോക്കിക്കേ, അതിന്റെ ബോർഡർ നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതാ പല്ലു പോർഷനാണ് ഈ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു ബുട്ട വർക്കും സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു 2 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു ബോർഡർ വരുന്നുള്ളൂ കേട്ടോ. താഴെയാണ് ഇത്രയും നല്ല ബോർഡർ വരുന്നത്. ഈ ഒരു ബോർഡർ തന്നെയാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ റേറ്റും അടിപൊളിയാണ്. 750 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിത് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റുന്ന സാരിയാണ്. പിന്നെ മാരേജ് ഫംഗ്ഷനൊക്കെ നടക്കുന്ന വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് ബന്ധുക്കൾക്കൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന സാരിയാണ് കേട്ടോ. കാരണം ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ഒരു 1000-ന് മേളിൽ ഒരു 1500 വരെയൊക്കെ റേറ്റ് പറയുന്ന ലുക്കിലേക്കാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഈ ബോർഡർ തന്നെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ് ഈ ബോർഡർ വരിക. നല്ലൊരു കസവിൻ്റെ ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് നോക്കിക്കേ, ആ ഒരു കോൺട്രാസ്റ്റിൽ തന്നെ ബുട്ടാ വർക്കോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 750 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മയിൽപ്പീലി പച്ച ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറാണേ. എല്ലാ ഷെയ്ഡും നല്ലതാണ്. 5 ഷെയ്ഡുകളാണ് നല്ല കളർഫുള്ളായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകൾ. പിന്നെ നമുക്ക് പല്ലുവില് തുമ്പ് വലിച്ച് കെട്ടണമെങ്കിൽ കെട്ടാനായിട്ട് അത്രയും സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കെട്ടേണ്ടിയവർക്ക് കെട്ടിയെടുക്കാനായിട്ട് അത്രയും ഇട അവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരിക. 750 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ഫംഗ്ഷനൊക്കെ കൊടുക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നല്ല കളർഫുള്ളാണ്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിൻ്റെ ബുട്ടാ വർക്ക് ഇത്തിരി കൂടി വലുതായിട്ടാണ് വരിക. ഇതിൻ്റെ ബുട്ടാ വർക്ക് ഇച്ചിരി കൂടി ചെറുതായിട്ടുള്ള ബുട്ടാ വർക്കാണ് വരുന്നത് കേട്ടോ.
ഇതിൻ്റെ ബോർഡർ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ചെറുതായിട്ടുള്ള മാറ്റങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ പല്ലുവാണ്. ഈ ഒരു സാരിക്ക് പല്ലു പോർഷൻ ഇവിടെ കൊടുത്തിട്ട് ബ്ലൗസ് പീസും മുന്താണിയിൽ തന്നെയാണ്, മുന്താണിയുടെ അറ്റത്തോട്ട് തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷനാണ് പല്ലു വരിക. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ. ഈ ഒരു ബുട്ട വർക്കോട് കൂടിയിട്ട് വരുന്നതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 750 ആണ് റേറ്റ്. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് പൊന്മാൻ നീല ഷെയ്ഡാണ് വരിക. സൂപ്പറാണ് കേട്ടോ. ബോർഡറും കൂടെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. ഇതിനും പല്ലു പോർഷനാണ് ഈ വരുന്നത്. ഇതിനകത്തോടെ ഒരു ഗോൾഡൻ ത്രെഡിൻ്റെ ഒരു വീവിങ്സ് പോകുന്നുണ്ട്. ബ്ലൗസ് പീസ് ബുട്ട വർക്കോട് കൂടിയിട്ട് ഇതാണ് ബ്ലൗസ് പീസ് വരിക. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഒന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ആക്കാനൊക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 750. ഇത്രയാണ് ട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് വെറും 750 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.